സുഹൃത്തുക്കളെ നമസ്കാരം. അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ പോലും സാധിക്കുന്നതിന് ഉതകുന്ന ഒരു കർമ്മമാണ് ഇന്നത്തെ ഈ അധ്യായത്തിൽ അല്ലെങ്കിൽ ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, ലക്ഷ്യങ്ങൾ ഇതൊന്നും നിറവേറുന്നില്ല, ഒരു പക്ഷേ ഈശ്വരനോട് പ്രാർത്ഥിച്ചിട്ടൊന്നും യാതൊരു കാര്യവുമില്ല എന്നൊക്കെയുള്ള ചിന്താഗതി നിങ്ങളെ ഒന്നടങ്കം മൂടിയിരിക്കുകയാണ് എന്നുണ്ട് എങ്കിൽ ഈ ഒരു കർമ്മം ചെയ്തോളൂ, നിങ്ങളുടെ ഏത് ആഗ്രഹവും നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇതിനായിട്ട് കേവലം ഒരേ ഒരു വിളക്ക് കൊളുത്തിയാൽ മതിയാകും. എന്നാൽ ആ വിളക്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണയ്ക്ക് ചില സവിശേഷതകളുണ്ട്. സാധാരണ ഇപ്പൊ നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് തെളിക്കാറുണ്ട്. ഇത് അങ്ങനെയല്ല, ആ വിളക്കിനോടൊപ്പം നമ്മൾ വിശേഷപ്പെട്ട ഒരു എണ്ണ ഉപയോഗിച്ചുകൊണ്ടൊരു ഒരു ദീപം കൊളുത്തുക എന്നുള്ളത് മാത്രമാണ്. പക്ഷേ ഈ ദീപത്തിന് ചില സവിശേഷതകളുണ്ട്. അപ്പോ ഇതിന്റെ ആ ഒരു രഹസ്യം അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ വീഡിയോ പൂർണ്ണമായി കാണുക. വീഡിയോയിൽ കിടക്കുന്നതിന് മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ജീവിതത്തിന്റെ ചില സന്ദർഭങ്ങളിലെങ്കിലും നമ്മൾ അത്യധികം സ്തംഭിച്ചു പോകാറുണ്ട്. ഒരു ജോലി നേടുക, ഒരു വാഹനം വാങ്ങുക, ഒരു ഗൃഹം നിർമ്മിക്കുക, കടബാധ്യതകളിൽ നിന്നുള്ള മോചനം, ഇങ്ങനെ പലതരത്തിലുള്ള സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും പലർക്കും ഉണ്ടായിരിക്കും. പലപ്പോഴും ഇതൊന്നും തന്നെ നടക്കണമെന്നില്ല. ഇതിന് വിപരീതമായിട്ടായിരിക്കും കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക. എത്രയൊക്കെ ശ്രമിച്ചിട്ടും നടക്കുന്നില്ല, അസാധ്യമെന്ന് ഇത്തരത്തിൽ നിങ്ങളുടെ ചിന്തയിലുള്ള ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് നേടണമെന്നുണ്ടെങ്കിൽ ഈശ്വരന്റെ ആ ഒരു ശക്തിയെ ആകർഷിക്കാനും അതിലൂടെ നിങ്ങളുടെ പ്രാർത്ഥന ഈശ്വര സമക്ഷം എത്തിക്കുന്നതിനും നിങ്ങളുടെ ആഗ്രഹങ്ങൾ വളരെ വേഗത്തിൽ നിറവേറുന്നതിനും വേണ്ടിയിട്ട് എത്ര നടക്കില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ള കാര്യമാണെങ്കിൽ പോലും ഈ ഒരു അത്ഭുത എണ്ണ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ പൂജാമുറിയിൽ ഒരു വിളക്കേറ്റി നിങ്ങൾ പ്രാർത്ഥിക്കൂ. നിങ്ങളുടെ ആഗ്രഹം ഉറപ്പായും നടന്നിരിക്കും. നമ്മൾ സാധാരണ വിളക്ക് തെളിക്കുന്നത് എണ്ണ ഉപയോഗിച്ചുകൊണ്ടാണല്ലേ. ഈ എണ്ണ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള സ്നേഹം, വാസനകൾ ഇവയുടെ പ്രതീകമാണ്. അതിലുപയോഗിക്കുന്ന തിരിയാകട്ടെ നമ്മുടെ തന്നെ ഉള്ളിലെ അഹംഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. അഹംഭാവമാർന്ന തിരി കർമ്മബന്ധങ്ങളാകുന്ന എണ്ണയിൽ എരിയുമ്പോൾ ജ്ഞാനമാകുന്ന പ്രകാശം വരുന്നു എന്നുള്ളതാണ് വിളക്ക് തെളിക്കുന്നതിന് പിന്നിലുള്ള ഒരു തത്വം. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉപയോഗിക്കുന്ന എണ്ണയ്ക്ക് നമ്മുടെ പ്രാർത്ഥനയെ സ്വാധീനിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്കിത് പൂർണ്ണമായി വ്യക്തമാകും. ഇതിനായിട്ട് ഉപയോഗിക്കുന്ന എണ്ണകൾ നമുക്ക് പരിചയപ്പെടാം. സാധാരണ എണ്ണയല്ല, കടുകെണ്ണയും അതിനോടൊപ്പം തന്നെ നല്ലെണ്ണയും ചേർത്ത ഒരു മിശ്രിതമാണ്, അല്ലെങ്കിൽ ഈ എണ്ണ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് ദീപം തെളിക്കേണ്ടത്. വെറുതെ അങ്ങ് കൂട്ടിക്കലർത്തിയാൽ പോരാ, ഇതിന് കൃത്യമായ ഒരു അനുപാതവും ഉണ്ട്. മൂന്ന് ഭാഗം നല്ലെണ്ണയിൽ അല്ലെങ്കിൽ വിളക്കെണ്ണയിൽ ഒരു ഭാഗം കടുകെണ്ണ ചേർത്തിട്ടാണ് ഈ ഒരു ആഗ്രഹ സഫലീകരണത്തിന് ഉപയോഗിക്കുന്ന പ്രാർത്ഥനയ്ക്ക് ഒഴിക്കുന്ന എണ്ണ നമ്മൾ തയ്യാറാക്കേണ്ടത്. അപ്പോൾ തുടക്കത്തിൽ ഞാൻ ഒരു കാര്യം സൂചിപ്പിച്ചു, നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ തുടർന്ന് വരുന്ന ഭാഗങ്ങൾ പറയുമ്പോൾ എങ്ങനെയാണ് ഈ എണ്ണ പ്രവർത്തിക്കുക, നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുക എന്നുള്ളത് മനസ്സിലാകുമെന്ന്. ഈ കടുകെണ്ണയ്ക്ക് ഹൈന്ദവ വിശ്വാസത്തിലും ജ്യോതിഷത്തിലും വളരെ വലിയ പങ്കും പ്രാധാന്യവും ഉണ്ട്. കടുകെണ്ണ ശനിദേവന് പ്രിയപ്പെട്ട ഒന്നാണ്. നല്ലെണ്ണയും അതുപോലെ തന്നെയാണ്. നല്ലെണ്ണ എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ വിളക്കെണ്ണ അല്ലെങ്കിൽ എള്ളെണ്ണ. നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ, പ്രയാസങ്ങൾ, രോഗങ്ങൾ, ദുഃഖങ്ങൾ, ഒരു പക്ഷേ ഇതിനൊക്കെ കാരണം ഒരു പക്ഷേ ശനിദോഷമായിരിക്കാം. ഈ കടുകെണ്ണ ചേർത്ത് നമ്മൾ വിളക്ക് തെളിക്കുമ്പോൾ ശനീശ്വരൻ നമ്മിൽ പ്രസാദിക്കാൻ ആരംഭിക്കും. ഇത് അദ്ദേഹം നൽകുന്ന തടസ്സത്തെയും പ്രയാസങ്ങളെയും ലഘൂകരിക്കാനും പൂർണ്ണമായി ഇല്ലാണ്ടാക്കാനും സഹായിക്കും. ജീവിതത്തിൽ അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ കൈവരിക്കാൻ ശനീശ്വരന്റെ അനുഗ്രഹം കൂടിയേ തീരുള്ളൂ. ഈ കടുകെണ്ണയ്ക്ക് അതിതീവ്രമായ ഊർജമുണ്ട് എന്നുള്ളതാണ്. ഇത് നമുക്ക് ചുറ്റുമുള്ള നെഗറ്റീവ് എനർജിയെയും ശത്രുദോഷത്തെയും ദൃഷ്ടിദോഷത്തെയും നമുക്ക് ദ്രോഹമുണ്ടാകണം ദോഷമുണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നവരുടെ ചിന്തകളെയും ഭസ്മീകരിച്ച് കളയും എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നിറവേറാതെ പോകുന്നത് ഇത്തരത്തിൽ ഉള്ളതായ അദൃശ്യ തടസ്സങ്ങൾ കൊണ്ടുകൂടിയും ആയിരിക്കാം. ഈ കടുകെണ്ണ ശനീശ്വരനോടൊപ്പം തന്നെ പ്രീതികരമാർന്ന മറ്റൊരു ദേവനുണ്ട്, അത് രാഹുവാണ്. രാഹുവിന് പ്രിയമാർന്ന ഒന്ന് കടുകെണ്ണയാണ്. ഈ അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ, ഈ അപ്രതീക്ഷിതമായ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നത്, ക്ഷണിച്ചു വരുത്തുന്നത് രാഹുവാണ്. അപ്പോൾ ഇങ്ങനെ അപ്രതീക്ഷിത തടസ്സങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന രാഹുവിന്റെ തടസ്സത്തെ നിർവീര്യമാക്കാനും രാഹുവിന്റെ പ്രവർത്തനത്തെ നിഷ്ഫലമാക്കുവാനും കടുകെണ്ണ ഇങ്ങനെ നല്ലെണ്ണയിൽ ചേർത്ത് നമ്മൾ തെളിക്കുന്നത് സഹായിക്കും. ഈ ഒരു മിശ്രിതം ഉപയോഗിച്ച് നമ്മൾ വിളക്ക് തെളിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ കൂടുതൽ ഈശ്വരനോട് അടുക്കും. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് തടസ്സമായി നിൽക്കുന്ന ദുർശക്തികളെ ഈ എണ്ണ ഇല്ലാണ്ടാക്കും എന്നുള്ളതാണ്. നമ്മളിപ്പോ ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് നമുക്കൊരു കാര്യം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ആ പ്രാർത്ഥന ഭഗവാന്റെ സമക്ഷം എത്തിയില്ല എന്നുള്ളതാണ്. അപ്പൊ അത്തരം തടസ്സങ്ങളൊക്കെ തന്നെ ഇവിടെ നീങ്ങിപ്പോകും. അപ്പോ ഈ ഒരു എണ്ണ ശനിയാഴ്ച ദിവസം നിങ്ങൾ തയ്യാറാക്കുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും തുടർന്ന് നമ്മുടെ ഗൃഹത്തിൽ ഈ എണ്ണ ഉപയോഗിച്ച് കൊളുത്തുന്നതിന് വേണ്ടി ഒരു ചിരാതോ ഒരു വിളക്കോ നിങ്ങൾ മാറ്റിവെക്കുക. മറ്റു വിളക്കുകളൊക്കെ സാധാരണ നമ്മൾ നല്ലെണ്ണയോ അല്ലെങ്കിൽ എള്ളെണ്ണ ഒക്കെ ഉപയോഗിച്ച് നമ്മൾ വിളക്ക് തെളിക്കാറുണ്ട്. എന്നാൽ ഈ ഒരു മിശ്രിതം ഒഴിച്ച് തെളിക്കുന്നതിന് വേണ്ടി മാത്രം നിങ്ങളൊരു വിളക്ക് അല്ലെങ്കിൽ ഒരു ചിരാത് സൂക്ഷിക്കുക. ഈ വിളക്ക് നമ്മുടെ പ്രധാന നിലവിളക്കിന് ഇണവിളക്കായിട്ട് നമുക്ക് സൂക്ഷിച്ചാൽ മതിയാകും. ശേഷം നിങ്ങൾ ഇതിൽ എണ്ണയൊഴിച്ച് തിരിയിട്ട് പ്രാർത്ഥിക്കേണ്ടത് ശനീശ്വരം, എൻ്റെ സർവ്വപ്രയാസങ്ങളും ലക്ഷ്യത്തിലേക്കുള്ള മാർഗത്തിൽ പതിയിരിക്കുന്ന തടസ്സങ്ങളും അകറ്റിത്തരണമേ എന്നുള്ളതാണ്. കുറഞ്ഞതൊരു ഇരുപത്തൊന്ന് ദിവസം നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുക, അതിനൊപ്പം പ്രാർത്ഥിക്കുക. അപ്പൊ ഈ ഒരു മാന്ത്രിക കർമ്മം നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് കൃത്യമായ ഊർജം ലഭിക്കും. അതിനോടൊപ്പം തന്നെ നമ്മുടെ കർമ്മങ്ങൾക്ക് ഫലം ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. കൃത്യമായും ഇങ്ങനെ ഒരു വിളക്ക് മാത്രം തെളിച്ചു എന്നുള്ളത് കൊണ്ട് യാതൊരു ഫലവും ഉണ്ടാകില്ല. നമ്മൾ പ്രവർത്തിക്കുക കൂടി ചെയ്യണം. കാരണം പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ആ പ്രവർത്തനത്തിനൊരു ഫലം നൽകുവാൻ ഭഗവാന് സാധിക്കുകയുള്ളൂ. ഇപ്പോ ലോട്ടറി എടുക്കാണ്ട് നമുക്ക് ലോട്ടറി അടിക്കണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് നടക്കില്ലല്ലോ. അതിന് നമ്മൾ ആദ്യം ലോട്ടറി എടുക്കുക എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആരും പോയിട്ട് ലോട്ടറി എടുക്കണമെന്ന് ഞാൻ പറയില്ല. അപ്പോൾ ഈ വിശേഷപ്പെട്ട മിശ്രിതം അല്ലെങ്കിൽ എണ്ണ നിങ്ങൾ ഈ പറഞ്ഞ റേഷ്യോയിൽ തയ്യാറാക്കി വെക്കൂ. പ്രധാന വിളക്കിനൊപ്പം ഇണവിളക്കായി നിങ്ങൾ ഈ ദീപം ജ്വലിപ്പിച്ചു നോക്കൂ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറുന്നത് നിങ്ങളുടെ കണ്ണാലെ നിങ്ങൾക്ക് കണ്ട് ആനന്ദിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അങ്ങനെ സംഭവിക്കട്ടെ. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.